വയനാട് ദുരന്ത മേഖലയിൽ നടത്തിയ തെരച്ചിലിൽ ഇന്ന് രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ചാലിയാറിൽ നിന്നും വെള്ളാർമലയിൽ നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. മുതിർന്ന ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ദുരന്തമേഖലയിൽ സന്ദർശനം നടത്തുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ അപകട സാധ്യത പരിശോധിക്കുമെന്ന് ജോൺ മത്തായി പറഞ്ഞു. അതേസമയം തെരച്ചിൽ നടത്തിയ വിവിധ സേനകൾ അറിയിച്ച സംശയങ്ങളും അഭിപ്രായങ്ങളും വിദഗ്ധ സംഘത്തെ അറിയിച്ചുവെന്ന് മന്ത്രി കെ രാജനും പറഞ്ഞു.
നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട് എന്ന് പറയപ്പെടുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് പ്രഭവ കേന്ദ്രത്തിനോട് ചേർന്ന് ആ 2-3 വീടുകൾക്ക് വലിയ പരിക്കുണ്ടായിട്ടില്ല. പക്ഷെ താഴത്തേക്ക് അത് കുറച്ചുകൂടി ഭീകരമായി. ഇങ്ങനെ തുടങ്ങി അവിടെ അന്വേഷിച്ചു പോയവർ കണ്ട എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള പോയിന്റും നേരിട്ട് പോയി അന്വേഷിക്കുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മതലത്തിൽ ദർശിക്കാൻ വേണ്ടി വരുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് അവരുമായിട്ട് നടത്തിയിട്ടുള്ളത്. അവിടെ നടക്കുന്ന ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലെ സംഭവങ്ങൾ, പുനരധിവാസത്തിന് സാധ്യമായിട്ടുള്ള പ്രദേശങ്ങൾ, അവിടെ ഉണ്ടാകേണ്ട മുന്നൊരുക്കങ്ങൾ, ഇതെല്ലാം സംബന്ധിച്ച് ആ സംഘം പരിശോധിച്ച് റിപ്പോർട്ട് ഗവൺമെന്റ് നൽകും. മഴയുടെ തീവ്ര അംശങ്ങളനുസരിച്ച് ക്യാമ്പുകൾ ആരംഭിക്കുക, മാറ്റിപ്പാർപ്പിക്കുക, മുന്നൊരുക്കങ്ങൾ നടത്തുക, ഇതെല്ലാം റുട്ടീൻ പ്രക്രിയയായി നടക്കുന്നുണ്ട്.
വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് സുഹൈൽ മുഹമ്മദ് ചേരുന്നു. സുഹൈല്, ഇന്നത്തെ തെരച്ചിലിൽ ചില ശരീരഭാഗങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് ഭൗമശാസ്ത്രജ്ഞനായ ജോൺ മത്തായി അവിടെ സന്ദർശനം നടത്തുന്നുണ്ടല്ലോ. ഈ ഉരുൾപൊട്ടലിന് ശേഷം വലിയ ശബ്ദം 4 ജില്ലകളിൽ അത്തരത്തിലുള്ള പ്രകമ്പനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷമുള്ള അപകട സാധ്യതകളെക്കുറിച്ച് ഒക്കെ എന്ത് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്?
കൃഷ്ണ, തെരച്ചിലുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ ദുരന്തത്തിന്റെ അടയാളപ്പെടുത്തലായ വെള്ളരിമല സ്കൂളിന് സമീപമാണ്. ഇന്ന് ഈ സ്കൂളിന് സമീപത്ത് JCB അല്ലെങ്കിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഒരു മൃതദേഹ ഭാഗം അല്ലെങ്കിൽ ശരീരഭാഗം കണ്ടെത്തിയത്. ഒരു കൈയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ചാലിയാറിലും സമാനമായി തന്നെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇന്നലത്തേന് സമാനമായ രീതിയിൽ ചാലിയാർ, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, അട്ടമല, ചൂരൽമല ഭാഗത്ത് ഈ ദൗത്യ സംഘവും NDRFും പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ അടക്കമുള്ള തെരച്ചിൽ അവർ അതേപോലെ തുടരുകയാണ്. ഇന്നത്തെ ഒരു സവിശേഷമായ ഒരു സാഹചര്യം, ഇന്ന് ഇവിടെ ഈ ദുരന്ത നിവാരണ അതോറിറ്റി നിയമിച്ച വിദഗ്ധ സമിതി പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ജോൺ മത്തായി, അദ്ദേഹം പ്രശസ്തനായ ഭൗമശാസ്ത്രജ്ഞനാണ്, സെന്റർ ഫോർ എർത്ത് സയൻസിൽ സയന്റിസ്റ്റ് കൂടിയാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ഇന്ന് വിവിധ മേഖലകൾ തിരിഞ്ഞാണ് പരിശോധന നടത്തുന്നത്. അതായത് ഈ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനമായ പുഞ്ചിരിമട്ടം, അതിന് തൊട്ട് താഴെയുള്ള മുണ്ടക്കൈ, അതിന് താഴെയുള്ള വെള്ളരിമല, ചൂരൽമല, അതിനപ്പുറത്തേക്ക് അട്ടമല, ഇങ്ങനെ 5 ഭാഗങ്ങൾ, അതായത് പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് താഴോട്ട് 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 മേഖലയിലാണ് പരിശോധന നടത്തുന്നത്. വിവിധ പാരാമീറ്റർ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയാണ് അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 3 ദിവസം ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള വിശദമായ ഒരു പഠനം തന്നെയാണ് നടത്തുന്നത്. ഈ പഠനത്തിന്റെ പ്രധാന ഫോക്കസ് വിഷയം എന്നത് ഉരുൾപൊട്ടൽ എങ്ങനെയുണ്ടായി എന്നതിലേക്ക് തന്നെയാണ്. ഇത്രയും വലിയൊരു ദുരന്തത്തിനിടയാക്കി ഉരുൾപൊട്ടലിന് വഴിയൊരുക്കിയത് എന്തൊക്കെയാണെന്നാണ് പ്രധാനമായും ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം ഈ ഭൂമി എത്രത്തോളം ഇൻസ്റ്റേബിൾ ആയിട്ടുണ്ട്, ഇതിന്റെ സ്റ്റെബിലിറ്റി പരിശോധിക്കാനാണ് രണ്ടാമത്തെ പരിശോധന നടത്തുന്നത്. അതിനിവിടെ കല്ലും മണ്ണുമൊക്കെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് വളരെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയ ഒരു സ്റ്റഡി തന്നെയാണ് നടത്താൻ പോകുന്നത്. നമ്മൾ കണ്ടതുമാണ് ഈ ദുരന്ത സമയത്ത് ഒരു പുഴ സിക്സാഗായി മാറി ഒഴുകിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ചില വീടുകൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
പൊതുവെ ഈ ദുരന്തമുണ്ടായത് മുതൽ പല ആളുകളുടെയും ആകുലത, മെയിൻ കൺസേൺ എന്ന് പറയുന്നത് ഈ ഏരിയയിൽ, ഈ മേഖലയിൽ ഇനി ഒരു താമസം പുനരധിവാസം സാധ്യമാണോ എന്നുള്ളതാണ്. അതായത് പാതി ബാക്കി വെച്ച് വീടുകളടക്കം പുനരധിവാസം നടക്കുമെന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പുനരധിവാസം ഈ മേഖലയിൽ വേണ്ടെന്ന തീരുമാനം എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിലവിലുള്ള വീടുകളടക്കം എത്രത്തോളം സ്റ്റേബിൾ ആണ്, അവിടെ എന്തെങ്കിലും ഒരു അപകട സാധ്യതയുണ്ടോ, അതിനപ്പുറത്തേക്ക് ഈ ഘടന മാറിയ മണ്ണിൽ തുടർ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിദഗ്ധ സമിതി പഠിക്കുന്നത്. അഞ്ചംഗ വിദഗ്ധ സമിതിയാണുള്ളത്. അവരിപ്പോൾ പുഞ്ചിരിമട്ടം മേഖലയിലാണുള്ളത്. അതിനുശേഷം തൊട്ട് താഴെയുള്ള നേരത്തെ പറഞ്ഞതുപോലെ മുണ്ടക്കൈ, വെള്ളർമല, അട്ടമല ഭാഗത്തേക്ക് വരും. ഇനി ചാലിയാറിലെ തെരച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ചാലിയാർ തലപ്പാലി മേഖലയിൽ നിന്നാണ് മൃതദേഹത്തിന്റെ ഒരു ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ചാലിയാറിൽ ഇന്ന് ജനകീയ തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്തൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് അവിടെയുള്ള പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള ഒരു തെരച്ചിലാണ് നടത്തിയത്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്താണ് മേഖലയിൽ വലിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മഴ മാറിയിരിക്കുന്നു, കാലാവസ്ഥ വെയിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരച്ചിലിന് അല്പം കൂടി വേഗം വന്നിരിക്കുന്നു, കുറച്ചുകൂടി പേസിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ. അതിനപ്പുറത്തേക്ക് ഇന്നലത്തെ ആളുകളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്നലത്തെ അത്രയും ദൗത്യ സംഘമൊന്നും ഇന്ന് ഇവിടെ ഇല്ല. അതായത് തെരച്ചിൽ അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു. നമ്മൾ വരുന്ന വഴിക്കൊക്കെ കണ്ടതാണ് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഒരുപാട് ഇവിടെ തെരച്ചിൽ നടത്തിയാണ്. അതിൽ പല മണ്ണുമാന്തി യന്ത്രങ്ങളും ഇന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തെരച്ചിൽ അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിൽ പ്രതിജനിപ്പിക്കുന്ന രീതിയിലാണ് നിലവിൽ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും അപ്ഡേറ്റ് ആയ വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വെള്ളരിമല സ്കൂളാണുള്ളത്. അവിടെ ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നു. ആ മേഖലയിൽ നിന്നായി ഇന്നൊരു കൈയുടെ ഭാഗം കിട്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ചാലിയാറിലും ഒരു ശരീരഭാഗം കിട്ടിയിരിക്കുന്നു. ഇതിനപ്പുറത്തേക്ക് ഇന്ന് വിദഗ്ധ സമിതിയുടെ പഠനം നടക്കുന്നു. അവർ 3 ദിവസം ഇവിടെ വിദഗ്ധമായ ഒരു സ്റ്റഡി നടത്തും. 10 ദിവസത്തിനകം സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കും. ഈ വിദഗ്ധ സമിതിയുമായി ഇന്ന് രാവിലെ മന്ത്രി കെ രാജൻ സംസാരിച്ചിരുന്നു. ഈ കെ രാജൻ നമ്മോട് അറിയിച്ചത് ഈ പല സേനകൾ ഇവിടെ വന്ന് പരിശോധന നടത്തിയാണ് തെരച്ചിലടക്കം. ഇവരുടെ ആശങ്കകളും ഇവർ മുന്നോട്ട് വെച്ച സംശയങ്ങളും ഈ വിദഗ്ധ സമിതിയുമായി അദ്ദേഹം ചർച്ച നടത്തി.
ശരി
ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് കൺക്ലൂഷൻ ആയിരിക്കും ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം സർക്കാരിന് റിപ്പോർട്ടായി സമർപ്പിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ അഞ്ചംഗ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനം. അവരവിടുന്ന് സാമ്പിളുകളടക്കം ശേഖരിച്ച് അപകട സാധ്യത വിലയിരുത്തും. ജനകീയ തെരച്ചിലും തുടരുകയാണ്. വിവരങ്ങളുമായി ചേർന്നത് സുഹൈൽ മുഹമ്മദാണ് ചൂരൽമലയിൽ നിന്ന്.